പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ് കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്രേമം സിനിമയിൽ മദർ ടീച്ചറെ രഹസ്യമായി പ്രേമിക്കാൻ നടന്ന സാറിൻ്റെ കഥാപാത്രത്തിലൂടെ മലയാളി മനസ്സിൽ ഇടം പിടിച്ച നടനാണ് വിനയ് ഫോട്ട് ചിത്രത്തിലെ വിനയൻ്റെ കഥാപാത്രവും ജാവ സിമ്പിളാണ് എന്നാൽ പവർഫുൾ ആണെന്നുമുള്ള ഡയലോഗും പ്രേക്ഷക മനസ്സിൽ ഇന്നും മാഞ്ഞിട്ടില്ല

நம்மட உத்தானே நம்மட சொத்தான லாலே லாலேட்டன் എന്റർടൈൻമെന്റ് ഡെസ്ക് സിനി ലൈഫ് കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ